ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവൻ നാളെ മലേഷ്യക്ക് പോവാല്ലേ?
ഞാനൊരു 1 month ലീവിന് വന്നായിരുന്നു. ഇപ്പൊ എനിക്ക് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. ഈ MEC 7 ഞാൻ ഇൻഷാല്ലാ ഞാൻ മലേഷ്യ തുടങ്ങാനുള്ള പ്ലാൻ.
അല്ല, അതിന് വേറെ മലേഷ്യയില് അവിടെ മലയാളികൾ നിന്റെ ടൂർ കമ്പനിയിൽ വരുമ്പോ ഓലം അവിടുന്ന് MEC 7 ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ രാവിലെ.
ആയിക്കോട്ടെ.
നിങ്ങളെ മാറ്റങ്ങൾ പറഞ്ഞോളി.
മാറ്റങ്ങൾ എനിക്ക് നടക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിങ്ങളെല്ലാ ഇതിനും കഴിയുന്നുണ്ട്. പക്ഷെ കുമ്പിടാനും ഇരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കാലുകൊണ്ട് വയ്യ, അത്ര എന്ന് അതുകൂടി ശരിയായി കിട്ടിയാൽ ഒക്കെ ഓക്കെ ആയി.
അത് ശരിയായിക്കോളൂ.
ആ, ബാക്കിയൊക്കെ ഉഷാറല്ലേ?
വേറെയൊക്കെ ഉഷാറായി.
ഇപ്പൊ എത്ര ദിവസം വരൽ തുടങ്ങിയിട്ട് ഇവിടെ?
ഇവിടെ തുടങ്ങി അന്ന് മുതൽ വന്നത്
തുടങ്ങിയാ വന്നുണ്ട്.
ഇടയ്ക്കൊക്കെ പോവും.
ആ, അല്ലാണ്ടോ നല്ല റാഹത്ത് തന്നെയാണ്.
ആ, കുഴപ്പമില്ല, ഉഷാറാണ്. ഈ പരിപാടി വളരെ നല്ല പരിപാടിയാണ്. എത്ര ആൾക്കാരെ വന്നു എന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കിട്ടല് പറഞ്ഞാൽ എല്ലാവരുമായിട്ട് രാവിലെ ഒന്ന് കയ്യൊത്ത് പിരിയാൻ ഏറ്റവും സന്തോഷം എനിക്ക്.
വരി വരി വരി.
ഇതാ പിടിച്ചോളി പിടിച്ചോളി സമതാക്ക പിടിച്ചോളി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
സലാ.
എനിക്ക് അങ്ങനത്തെ വളരെ സുഖമാണ്, മെച്ചത്തിലാണ്, വളരെ റാഹത്താണ്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഗുളികകൾ കഴിക്കുന്നുണ്ട്. ശരീരത്തിന് വളരെ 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 സന്തോഷമാണ്.
ഓക്കെ, അതെ ഇത് ഈ ഇവരിതിൻ്റെ ഇങ്ങനെ ഓഡിയൻസിലെടുത്തായി മൂപ്പരിതിൽ കിട്ടിക്കോളും. എന്താണ് മ്രാക്ക?
എൻ്റെ മുട്ടിൻ്റെ താഴെ തരിപ്പായിരുന്നു, അതിപ്പോൾ എനിക്കില്ല. അത് പരിപൂർണമായിട്ട് സുഖമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇരിക്കാനും എണീക്കാനും ബുദ്ധിമുട്ടേനി, ഇപ്പം അതില്ല, അത് സുഖമായി. പിന്നെ ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, വളരെ സുഖം ആണ്.
പിന്നെ പറയാ
ഞാനല്ലേ? ആ, അതെ.
ഇത് വരും.
ആ മാഷ്
മാഷ് പണ്ടേ വരുന്ന ആളാണോ അല്ലേ?
ആ മാഷ് കുറച്ച് ആയി.
എനിക്ക് പിന്നെ
ഒക്കെ മാഷ്മാരാണോ കൂടുതലും?
ഈ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് കുറേ കാലമായിട്ട് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറേ കാലം മരുന്നൊക്കെ കഴിച്ചിരുന്നു. പിന്നെ ഡോക്ടറിന് ഇഞ്ചക്ഷൻ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം പിന്നെ എനിക്ക് ആശ്വാസമുണ്ട്. ഇപ്പം എനിക്ക് തീരെ ഇല്ല, ചെറിയൊരിതേ ഉള്ളൂ.
ഇല്ല,
അപ്പോൾ അത് ഇതുകൊണ്ടായിരിക്കും വിചാരിക്കുന്നു. പിന്നെ ഊരക്കൊരു വേദന ഉണ്ട്. അപ്പം ഇന്ന് ഇപ്പോൾ 2 ദിവസമായിട്ട് തുടങ്ങി, ഇന്നലെ ഞാൻ വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ വന്ന് നോക്കിയിട്ട് വാങ്ങി നോക്കിയതാണ്.
ഓക്കെ, ക്ലാസ് എടുക്കല്ലേ? ആ ഓക്കെ. എന്നാ രണ്ടാളൂടിയും വന്നു, രണ്ടാളൂടിയും വന്നോളി, രണ്ടാളൂടിയും വന്നു.
വരി, അത് അതിന് വരല്ലോ.
ഞാൻ രാമചന്ദ്രൻ എളയൂര്. ഞാൻ 2013 അസുഖമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മസിൽസ് കംപ്ലീറ്റ് പോയതായിരുന്നു. പിന്നെ രണ്ടാമത് ചെറിയ തോതിൽ റിക്കവറി ഇങ്ങനെ വന്ന് മസിൽസ് കംപ്ലീറ്റ് ലൂസായിരുന്നു. അപ്പോഴും ആ കാലിൻ്റെ മസിൽ ഒന്ന് ഫിറ്റാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. ജിമ്മിലൊന്നും പോയിട്ട് അത് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. അപ്പോഴാണ് ഞാൻ പണ്ട് നല്ല കളിച്ചിരുന്നു.
നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള അല്ലേ എല്ലാം?
ഞാൻ കളിച്ചിരുന്നു ഓടിയിരുന്നൊക്കെ ആളായിരുന്നു. അന്ന് നല്ല മസിൽ ഫിറ്റായിരുന്നു. പിന്നെ ഇത് അസുഖം വന്നതിന് ശേഷം ആണ് ലൂസായി. അപ്പോൾ അത് എങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ വന്ന് ഇപ്പം ഞാൻ എൻ്റെ കാലിൻ്റെ മസിലൊക്കെ പിടിച്ചാൽ നല്ല ഫിറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നല്ല സുഖം. പിന്നെ എല്ലാവരും രാവിലെ കാണുക, അങ്ങനെ ജലീൽ പറഞ്ഞൊരു സന്തോഷം.
ഞാൻ അലി ഇതിന് മുന്നേ ഫീഡ്ബാക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് എനിക്കുണ്ടായിരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രഷർ കുറഞ്ഞില്ല എന്നുള്ളതിന്. അപ്പോൾ ഇന്നലെ പരിശോധിച്ചു, പ്രഷർ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. 130/90 കുറഞ്ഞിട്ടുണ്ട്. മറ്റു ഗുളിക കുടിച്ചാലും 200 180 ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടി റെഡി ആയതുകൊണ്ട് വളരെ സന്തോഷം. ഈ പരിപാടിക്ക് വളരെ നല്ല ഒരു പിന്തുണ കിട്ടട്ടെ, എല്ലാവരും ഇത് പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഇതിനു മുമ്പ് ഒരു റിവ്യൂ പറഞ്ഞില്ലേ?
ഇതിന് മുന്നേ പറഞ്ഞത് തന്നെ എനിക്കൊരു 10 വയസ്സ് കുറഞ്ഞതായിട്ടുള്ള അനുഭവമുണ്ട്. ഒരു മാസം ചെയ്തപ്പോൾ ഒരു 10 വയസ്സ് കുറഞ്ഞതായിട്ടുള്ള ബൈക്കുമൊക്കെ മക്കളെ വലിയ ബൈക്കുമൊക്കെ എനിക്ക് കയറാൻ വളരെ പ്രയാസേനി. സ്ത്രീകൾ കയറുന്ന മാതിരി അവരോട് കാല് നിലത്ത് വെച്ചിട്ട് എനിക്ക് കയറാം. അപ്പോൾ അതൊക്കെ വളരെ ഈസി ആയിട്ട് ഒരു മാസം ചെയ്തപ്പോൾ തന്നെ അതായി. അന്ന് തന്നെ വളരെ സന്തോഷമുണ്ടായിനി, വളരെ ഹാപ്പിയാണ്.
ഞാനോ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, എൻ്റെ പേര് ഉമ്മറാണ്. പിന്നെ യെസ് യെസ്.
ഇങ്ങോട്ട്
അപ്പോൾ യെസ് യെസ് യെസ്. ഞാൻ ഈ സാറിനെ നന്നായിട്ട് അറിയും. സാറ് പിന്നെ ഷാക്കാക്കാൻ്റെ കൂടെ ഞാൻ നിങ്ങളെ ക്ലിനിക്കിലൊക്കെ വന്നിരുന്നു.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ എനിക്ക് സത്യത്തിൽ ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. സാറിൻ്റെ ബല്ലിയൊക്കെ അന്ന് ഭയങ്കരമായിട്ട് ബൾജ് ചെയ്തിരുന്നു. ഇതൊക്കെ വളരെയധികം റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായത് MEC 7ൻ്റെ ഒരു അതിന് മുമ്പ് തന്നെ സാറ് എക്സസൈസിൽ ഒക്കെ പുറപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ ചെയ്യാറുണ്ടല്ലോ എക്സസൈസ്.
ഉണ്ട്. ഏതായാലും എനിക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല സാറാണോ ഇത് എന്നുള്ളത്. അപ്പോൾ അത്രയും വലിയ ചേഞ്ചാണ്. പിന്നെ എനിക്കും തന്നെ ഒരു 20 എൻ്റെ 25-ാം വയസ്സിൽ എനിക്ക് ഷുഗർ പിടിപെട്ടിട്ടുണ്ട്. ഡയബറ്റിക്സ് ആണ്. അപ്പോൾ അതിൻ്റേതായ അപ്പോൾ ഈ കണ്ണിന് ചെയ്യുന്ന എക്സസൈസൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ണിൻ്റെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും നമ്മളെ ഞരമ്പുകളെ. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഇത് it will stimulate the pancreas also. Okay, അപ്പോൾ okay, thank you for okay, thank you.
പോലെ
Okay, എന്നാ അത് ഇത് പറയേണ്ടത് ഫസ്റ്റിൽ ആദ്യം തന്നെ പ്രോട്ടീനാണ് സെർവ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ എണ്ണക്കടിയൊന്നും ഞങ്ങൾ കഴിക്കാറില്ല.
ഏത്?
ഫിറോസ് മൈത്ര. ഞാൻ ഈ MEC 7 തുടങ്ങിയത് ശരിക്കും പൂക്കുളത്തൂർ യൂണിറ്റിലാണ്.
ഓ ഹോ ഹോ.
അവിടുന്ന് പിന്നെ പൂക്കുളത്തിന്റെ ബ്രാഞ്ചായിട്ടാണ് എളയൂർ വന്നത്.
ഓ
പിന്നെ അരീക്കോട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് അവർ. പിന്നെ അതുപോലെ മൈത്രിയും തുടങ്ങി. ഈ മറ്റേ എളയൂരിൻ്റെ ശാഖ ഇവിടുന്ന് ഒരു 10-45ഓളം 2-3-4 ട്രെയിനർമാർ പോയി ആമയൂർ അല്ലേ, ആമയൂർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയിട്ടുണ്ട്.
ആ മയൂര.
ഏതായാലും ഇതിൽ പങ്കെടുത്ത എല്ലാ ഹെൽത്ത് റവല്യൂഷൻ ഭയങ്കര പിന്നെ അതിലേറെ ഉപരി എന്താ വെച്ചാൽ രാവിലെ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രഷ് ആയിട്ടൊന്ന് കാണും, സംസാരിക്കും, സൗഹൃദങ്ങൾ, പല പ്രായത്തിലുള്ള ആൾക്കാർ.
എന്തായാലും ആൾക്കാരിലെ ഒരു ഹെൽത്ത് റെവല്യൂഷൻ ആണത്. എല്ലാവരും ആ ഫ്രഷ് ആയിട്ടില്ലേ? അതെ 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 അതെ
അത്യാവശ്യം എന്താ വെച്ചാൽ നമ്മളൊരു ഗ്യാങ് മാത്രമല്ലേ നിൽക്കുള്ളൂ.
അതെ.
അതൊക്കെ എല്ലാത്തിനും ഭയങ്കര സന്തോഷം.
ഇതൊരു ബോണ്ട് ഉണ്ടാക്കും നാട്ടുകാർ.
നല്ലൊരു ബോണ്ടുണ്ട്, ഒരു സെറ്റപ്പ് ഉണ്ടാവും, എല്ലാവരും ഒരു സൗഹൃദങ്ങളൊക്കെ പുതുക്കി എല്ലാവരും ഹാപ്പിയാണ്.
എന്തായാലും എല്ലാവരും ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാണ്, ഫുൾ ഹാപ്പിയാണ്.
എല്ലാവരും ഫുൾ. ആ okay okay
ഡോക്ടറേറ്റൊക്കെ അല്ല സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ വളരെ സന്തോഷം. അങ്ങനെയല്ല മറ്റേ ലൈവായിട്ട് ഇങ്ങനെ സംസാരിക്കാനും കഴിയൂല അവിടെ വന്നു
okay, thank you, thank you.
അതെ അതെ.
കഴിഞ്ഞാൽ.
ആ ഇത് ഇത്
ഞാൻ ഏകദേശം ഇവിടെ തുടങ്ങിയോണ്ട് ഏകദേശം ദിവസങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ ശോധനൻ്റെ പ്രശ്നത്തിന് വളരെ ഒരു റാഹത്തായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ആ ഓ ഹോ.
കാരണം ഇതുകൊണ്ട് വന്നതാവുകൊണ്ട് ആവും തന്നെ ഞാൻ വിചാരിക്കുന്നത് ഈ രാവിലത്തെ എക്സസൈസ് കൊണ്ടായി. കാരണം ശോധന ആദ്യമൊക്കെ വളരെ കുറവേനി.
അല്ല, അത് വളരെ കറക്റ്റാണ് നീ കിട്ടുന്നുണ്ട്.
എനിക്കും
ഇപ്പം ആ കൃത്യമായിട്ടുള്ള ആ ശോധന കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ശാരീരിക കാര്യങ്ങളിലൊക്കെ ഒരു ഉന്മേഷം തന്നെയാണ് ഈ പരിപാടി ഉള്ളത്.
കാലം ഇങ്ങനെ മലേഷ്യയൊക്കെ വിളിക്കുന്നത് എന്താണ്? എൻ്റെ മലേഷ്യൻ ടൂർ പ്രൊജക്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടല്ലോ?
എന്നാ നിങ്ങൾ വരുന്നത്?
ഞാൻ വരാം വരാം. ഈ ഡ്യൂട്ടിയാണ് വലിയൊരു തടസ്സം നമുക്ക്. അല്ലെങ്കിൽ എപ്പോഴാ വന്നെന്ന് വെച്ചാൽ.
ലീവ് എടുക്ക്, ലീവ് എടുക്ക്, ഒരു 3 ദിവസം.
എന്തായാലും എൻ്റെ ടൂറിന് പോയാലൊക്കെ ഭയങ്കര അഭിപ്രായം കേട്ടോ.
ആ ആ.
ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞിട്ട് നല്ല ഗംഭീരാണെന്ന്. എന്തായാലും മലേഷ്യയിൽ പോയിട്ട് ഇനി മെക്സവനൊക്കെ സ്റ്റാർട്ട് ചെയ്തതാ നല്ല എനിക്ക് ഓണായി.
ഓണാണ് ഓണാണ്.
ആ ഓണല്ലേ.
Start 1, 2, 3, 4, 5, 5, 5. Okay, thank you.